അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
പാർലമെന്റ് കൺവെൻഷനിൽ നിന്നും ജോർജിനെ BJP നേതൃത്വം ഒഴിവാക്കിയത്.
ഇപ്പൊ എന്താ പറഞ്ഞ?
പാർലമെന്റ് കൺവെൻഷനിൽ നിന്നും ജോർജിനെ BJP നേതൃത്വം ഒഴിവാക്കിയത്.
തിരുമേനി ഒരു വേണ്ടി മറ്റേടത്ത് വർത്താനം പറഞ്ഞു.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
കോട്ടയത്തെ NDA പ്രചാരണ പരിപാടികളിൽ PC George പങ്കെടുക്കേണ്ടതില്ലെന്ന നിലപാടിൽ BDJS.
ഇനി ഒരു സെക്കൻഡ് ഞാൻ ഇവിടെ നിൽക്കൂല. പ്രേമ, ഞാൻ പോണി, എന്നെ തടുക്കരുത്.
പത്തനംതിട്ടയിൽ സീറ്റ് കിട്ടാതെ വന്നതോടെയാണ് PC George Tushar വെള്ളാപ്പള്ളിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തു വന്നത്.
ഇനി ഞാനൊരു സത്യം പറയാം.
തുറന്ന എന്തെങ്കിലും എടുത്താൽ കുത്തിക്കേറ്റി.
PC കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത ഒരു നേതാവാണ് എന്ന തരത്തിലാണ് തുഷാറിന്റെ പ്രതികരണമുണ്ടായിട്ടുള്ളത്.
അത് സാറില്ല, അവന് വിവരമുണ്ടോ?
എന്നെ ശരിക്കും മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
ഒരു ഒറ്റയ്ക്ക് ഇന്ന് 28,000 ഭൂരിപക്ഷം കിട്ടി എനിക്ക് കിട്ടി.
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
ഒരു ഒറ്റയ്ക്ക് ഇന്ന് 28,000 ഭൂരിപക്ഷം കിട്ടി എനിക്ക് കിട്ടി വെച്ചിട്ട് അവന് വിവരമുണ്ടോ? അത് ചോദിക്കുന്നില്ല എന്നോട് നിങ്ങളൊക്കെ നാണക്കെട്ട ചോദ്യം.
ഇവനെയൊക്കെ വള്ളിച്ചൂടിനടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ട്.
ജോർജിന് അതേ നാണയത്തിൽ തുഷാറും മറുപടി നൽകി.
PC ജോർജിനെതിരെ പരാതി കൊടുത്തു എന്നൊക്കെയുള്ളത്. ഞാൻ ആർക്കുമെതിരെ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ പരാതി പറയേണ്ട കാര്യം എനിക്കില്ലല്ലോ. അദ്ദേഹത്തിന്റെ സ്വഭാവം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഇത് അദ്ദേഹം തന്നെ സൃഷ്ടിക്കുന്നു, അദ്ദേഹം തന്നെ പറയുന്നു എന്നുള്ളതല്ലാതെ.
ഇനി ഒന്നും ഞാൻ പറയില്ല. ധൈര്യം ഉണ്ടെങ്കിൽ പറയടോ പുളുന്താൻ.
അദ്ദേഹത്തിന് സീറ്റ് ആഗ്രഹമില്ലാത്ത ഒരാൾക്ക്, സീറ്റ് കിട്ടിയാൽ ബോധം കെട്ട് പോകുമെന്ന് പറഞ്ഞൊരാൾക്ക് സീറ്റ് കിട്ടാതിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ പറയേണ്ട ആവശ്യം എന്താണ്?
അല്ല, അത് പിന്നെ
രാഷ്ട്രീയമാകുമ്പോ ഇത് ഇതിനപ്പുറവും ചെയ്യണം, എന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റും.
ഇതിനു പിന്നാലെയാണ് കോട്ടയം മണ്ഡലം കൺവെൻഷനിൽ നിന്നും ജോർജിനെ BJP നേതൃത്വം ഒഴിവാക്കിയത്.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയത്.
തന്റെ സ്വാധീനം എന്താണെന്ന് അനുഭവത്തിലൂടെ തുഷാറിനെ മനസ്സിലാക്കുമെന്ന നിലപാടിലാണ് PC George.
നിന്റെ അഭ്യാസം എന്റെ അടുത്ത് വേണ്ട. നീ പഠിക്കുന്ന സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് ഞാൻ.
എന്റെ സ്വഭാവം അറിഞ്ഞൂടാ.
ജോർജിന്റെ സഹായം തനിക്ക് വേണ്ടെന്ന നിലപാടിലാണ് തുഷാർ. ഇടത് വലത് മുന്നണിയിൽ കയറിക്കൂടുവാനുള്ള ശ്രമം പരാജയപ്പെട്ട് ഒടുവിൽ BJPയിലെത്തിയ PC George BJPക്കും തലവേദന സൃഷ്ടിക്കുകയാണ്.
സാരമില്ല മാവ, എന്നായാലും ലോകം മുഴുവൻ അറിയാവുള്ളല്ലേ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ള എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക.